യഥാർത്ഥ ഇന്ത്യക്കാരനെങ്കിൽ ഇങ്ങനെ പറയുമോ? അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എന്തും വിളിച്ചു പറയാനാവില്ല. രാഹുൽ ഗാന്ധിയെ രൂക്ഷമായി വിമർശിച്ച് സുപ്രീം കോടതി. ഭാരത് ജോഡോ യാത്രയ്ക്കിടെ ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളുടെ പേരിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് സുപ്രീം കോടതിയുടെ താക്കീത്. രണ്ടായിരം കിലോമീറ്ററോളം ഇന്ത്യൻ ഭൂമി ചൈന കയ്യേറിയെന്ന് നിങ്ങൾ എങ്ങനെ അറിഞ്ഞുവെന്ന് ചോദിച്ച കോടതി, നിങ്ങളൊരു യഥാർത്ഥ ഇന്ത്യക്കാരനാണെങ്കിൽ ഇങ്ങനെ പറയുകയില്ല എന്നായിരുന്നു ജസ്റ്റിസ് ദീപാങ്കർ ദത്ത തുറന്നടിച്ചത്. അപകീർത്തി കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി പരിഗണിക്കവെയാണ് രാഹുൽ ഗാന്ധിയെ രൂക്ഷമായി വിമർശിച്ചത്. തിങ്കളാഴ്ച രാഹുലിനെതിരെയുള്ള അപകീർത്തി കേസ് നടപടികൾ സ്റ്റേ ചെയ്തതിനൊപ്പമായിരുന്നു രാഹുൽ ഗാന്ധിക്ക് കോടതിയുടെ താക്കീത്. യഥാർത്ഥ ഇന്ത്യക്കാരനാണെങ്കിൽ താങ്കൾ ഇത്തരം പ്രസ്താവനകൾ നടത്തുമോ എന്ന് കോടതി ചോദിച്ചു. നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ വിവരം ലഭിച്ചത്? എന്തുകൊണ്ടാണ് ഈ വിവരം പാർലമെന്റിൽ ഉന്നയിക്കാതിരുന്നതെന്നും സുപ്രീം കോടതി രാഹുൽ ഗാന്ധിയോട് ചോദിച്ചു. Justice Dipankar Datta, Justice Augustine George Masih എന്നിവരടങ്ങിയ സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചാണ് വിവാദ പ്രസ്താവനയിൽ രാഹുലിനെ വിമർശിച്ചത്. നിങ്ങൾ പ്രതിപക്ഷ നേതാവാണ്. അതിർത്തി സംഘർഷം നടക്കുമ്പോൾ ഇത്തരമൊരു പദവിയിലിരിക്കുന്ന രാഹുൽ ഗാന്ധി അത്തരമൊരു പ്രസ്താവന നടത്തരുതായിരുന്നുവെന്നും കോടതി അഭിപ്രായപ്പെട്ടു. സമൂഹമാധ്യമങ്ങളിലൂടെ പറഞ്ഞ താങ്കൾ എന്തുകൊണ്ട് അക്കാര്യം പാർലമെന്റിൽ ഉന്നയിച്ചില്ല? പാർലമെന്റിലല്ലേ താങ്കൾ അത് പറയേണ്ടിയിരുന്നതെന്നും സുപ്രീം കോടതി ചോദിച്ചു. ഭരണഘടനയിലെ ആർട്ടിക്കിൾ പത്തൊൻപത് ഒന്ന് എ പ്രകാരമുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഉത്തരവാദിത്തമില്ലാതെ എന്തും വിളിച്ചു പറയാനുള്ള അനുവാദമല്ല എന്ന് വാദം കേൾക്കലിനിടെ സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അത്തരം കാര്യങ്ങൾ പറയാൻ കഴിയുന്നില്ല എങ്കിൽ ജനാധിപത്യം എങ്ങനെ പ്രവർത്തിക്കുമെന്ന് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഹാജരായ മനു അഭിഷേക് സിംഗ്വി ചോദിച്ചു. രാഹുൽ ഗാന്ധിക്കെതിരായ മാനനഷ്ട കേസിലെ തുടർ നടപടികൾക്ക് തൽക്കാലത്തേക്ക് സ്റ്റേ അനുവദിച്ച സുപ്രീം കോടതി കേസ് മൂന്നാഴ്ചത്തേക്ക് മാറ്റിവെച്ചതായി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനാറിന് ഭാരത് ജോഡോ യാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനയാണ് കേസിന് ആധാരം.